ഈ സോഫ്റ്റ് ഹിന്ദുത്വത്തെ ചെറുക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഹിന്ദുത്വത്തെ ചെറുക്കാൻ പറ്റില്ല. ആ സോഫ്റ്റ് ഹിന്ദുത്വം ഉള്ളിലുള്ള ഒരാൾക്ക് വളരെ പെട്ടെന്ന് ഇതൊരു സ്ലിപ്പറി പൊസിഷനാണ്. നിങ്ങൾ വളരെ ഉറച്ചൊരു സ്ഥലത്ത് നിൽക്കുന്നില്ലെങ്കിൽ അപ്പുറത്തേക്ക് ചായാൻ ഒരു പ്രയാസമില്ല. യഥാർത്ഥത്തിൽ അതാണ് അവരുടെ താല്പര്യമെങ്കിൽ എന്തുകൊണ്ടാണ് ഇന്ത്യ ഭരിക്കുന്ന മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ ഭരിക്കുന്ന ഒരു കക്ഷിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു എം പി ആയിട്ട് ഒരു മുസ്ലിം പോലും ഇല്ലല്ലോ? നിങ്ങൾ ലോകത്തെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായിരിക്കുക, പക്ഷേ പട്ടിണിയുടെ കാര്യത്തിൽ നൂറ്റി ഇരുപത്തി ഒന്നിൽ നൂറ്റി പതിനൊന്നായിരിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഉണ്ടാകുന്ന പണം മുഴുവൻ ആരുടെയോ ചുരുക്കം പേരുടെ കയ്യിലേക്ക് എത്തുന്നു.
മെയിൽ.
reservation അടിസ്ഥാനപരമായിട്ട് പ്രാതിനിധ്യാവകാശത്തിൻ്റെ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയല്ല reservation. ഒരു സമൂഹത്തിലെ അവസര സമത്വം നിഷേധിക്കപ്പെടുമ്പോൾ ആ അവസര സമത്വത്തെ ഉറപ്പാക്കുക എന്നതാണ് ഈ reservation എന്നതിൻ്റെ അടിസ്ഥാന തത്വം. അതല്ലാതെ ഒരു സമൂഹത്തിലെ എല്ലാത്തരം പ്രശ്നങ്ങൾക്കും ദാരിദ്ര്യമാകട്ടെ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള പിന്നോക്കാവസ്ഥകളാകട്ടെ ഇത് മുഴുവൻ പരിഹരിക്കാനുള്ളൊരു മാനദണ്ഡമായിട്ട് reservation നമ്മൾ കാണാൻ പാടില്ല.
ഉം.
അങ്ങനെ കാണാൻ തുടങ്ങിയാൽ റിസർവേഷൻ്റെ അടിസ്ഥാന തത്വം തന്നെ ലംഘിക്കപ്പെടും. അത് സ്വയം അതിൻ്റെ ഗുണം അനുഭവിക്കുക, പക്ഷെ അതിനെ തള്ളിപ്പറയുക, ആ പ്രോസസ്സിനാകെ തള്ളിപ്പറയുക.
ഉം.
ഇപ്പം ഈ രാഷ്ട്രീയത്തിനെതിരെ പറയുന്ന ആളുകൾ തന്നെ ഈ രാഷ്ട്രീയ പ്രക്രിയ വഴി ഉണ്ടായി വന്ന ഒരുപാട് ഗുണഫലങ്ങൾ അനുഭവിക്കുന്നവരാ.
ഉം. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഇവിടുത്തെ ഇവിടുത്തെ തന്നെ ഭാഗമായിട്ട് നമ്മളൊരു വോക്സ് പോപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മൾ സുഹൃത്തുക്കളോടൊക്കെ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ കേട്ട് വരുന്നൊരു കാര്യമാണ് എന്തിനാണ് വോട്ട് ചെയ്യാൻ പോകുന്നത്. ഇത് നമ്മൾ കുറച്ച് കാലങ്ങൾക്ക് മുൻപ് കേട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അത് കൂടുതലായി കേൾക്കുന്നു എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അരാഷ്ട്രീയത വളർന്നു വരും. വോട്ടിംഗ് എന്ന് പറയുന്നത് എത്രത്തോളം പ്രാധാന്യമാണ് ജനാധിപത്യ പ്രോസസ്സിൽ എന്നറിയാം. യുവതലമുറയാണ് ഇതിൽ കൂടുതലുള്ളത് എന്നുള്ളത് പ്രശ്നമാണ്. പക്ഷെ അതിനേക്കാളപ്പുറം ഈ ഒരു അവസ്ഥയിലേക്ക് നയിക്കുന്ന ഒരു വിഷയവും ആ ഒരു സ്ഥിതിവിശേഷത്തെ പറ്റി നമുക്ക് സംസാരിക്കേണ്ടതായില്ലേ? അങ്ങനെ വോട്ടിങ്ങിനെ മാറ്റി നിർത്തുക അല്ലെങ്കിൽ വോട്ട് ചെയ്യാൻ പോകാതെ ഇരിക്കുക, രാഷ്ട്രീയത വളർന്നു വരുന്ന ആ ഒരു സാഹചര്യം എത്രത്തോളം ഭയാനകമാണ്?
നിശ്ചയമായിട്ടും ഒരു സമൂഹത്തിന് രാഷ്ട്രീയ ബോധം നഷ്ടപ്പെടുന്നു എന്നുള്ളത് ആ സമൂഹം നേരിടാവുന്ന ഏറ്റവും വലിയ ക്രൈസിസാണ്.
ഉം.
രാഷ്ട്രീയ ബോധം എന്ന് പറയുന്നത് നോക്കൂ, കക്ഷിബോധമല്ല.
ഉം.
കക്ഷിതലത്തിലാണ് നമ്മൾ രാഷ്ട്രീയം നടക്കുന്നതെന്നുള്ളത് ശരിയാണ്. പക്ഷേ രാഷ്ട്രീയ പ്രക്രിയ കക്ഷിതലത്തിനൊക്കെ അപ്പുറമുള്ള കാര്യമാണ്.
ഉം.
ഇപ്പോൾ നമ്മൾ കുറേ പാർട്ടികൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു എന്നതല്ല രാഷ്ട്രീയം. മറിച്ച് നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ ഭരണഘടന ഈ രാജ്യത്തെ വിഭാവനം ചെയ്ത രീതിയും ഇപ്പോൾ ഈ രാജ്യം എത്തി നിൽക്കുന്ന സ്ഥിതിയും, ഈ തിരിച്ചറിവാണ് രാഷ്ട്രീയ ബോധം.
ഉം.
അത് ഇങ്ങനെ ആക്കുന്നത് ആരാണ്, എന്തുകൊണ്ടാണ് അത് അങ്ങനെയായിത്തീരുന്നത് എന്ന ചോദ്യത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് കക്ഷികളെ കൂടി അതിൽ ഉൾപ്പെടുത്തേണ്ടി വരും.
ഉം.
പക്ഷേ ഈ ഫണ്ടമെൻ്റലായ ഞാൻ ഈ ആദ്യം പറഞ്ഞ അടിസ്ഥാന ബോധ്യമാണ് രാഷ്ട്രീയ ബോധ്യം.
ഉം.
അതായത് രാഷ്ട്രീയ ബോധ്യം എന്ന് പറയുന്നത് ഒരു സമൂഹം എന്താണ്, അതിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്, അതിലേക്ക് അത് എത്തിച്ചേർന്ന വഴികൾ എന്താണ്, ഇപ്പോൾ ഉള്ള മാറ്റങ്ങൾ എന്താണ് എന്ന് ഒരു വ്യക്തിക്ക് കൃത്യമായിട്ട് പറഞ്ഞാൽ അവരവരെക്കുറിച്ചും അവരുൾപ്പെട്ടിരിക്കുന്ന സമൂഹത്തെക്കുറിച്ചുമുള്ള മനുഷ്യരുടെ ധാരണയുടെ പേരാണ് രാഷ്ട്രീയം.
ഉം.
ഇത് രണ്ടും ഇല്ലാണ്ടാവുമ്പോൾ നിങ്ങൾക്ക് രാഷ്ട്രീയം ഇല്ല എന്ന് നിങ്ങൾക്ക് തോന്നും. അതൊട്ടും നല്ല കാര്യമല്ല. കാരണം നിങ്ങൾ ആരാണെന്ന് നിങ്ങളറിയണം, നിങ്ങൾ എവിടെ ലൊക്കേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു, അതിൻ്റെ ഡൈനാമിക്സ് എന്താണ്, ഇത് നിങ്ങൾ നിശ്ചയമായിട്ടും മനസ്സിലാക്കണം. അതിൽ നിന്നേ നിങ്ങൾക്ക് ഈ ലോകത്തെ നേരിടാൻ പറ്റൂ. പിന്നെ ഇതിന് രാഷ്ട്രീയമില്ല എന്ന് പറയുന്ന ചെറുപ്പക്കാരെ മാത്രം പറഞ്ഞാൽ പോരാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ ഞാൻ അതിനും അതിലേക്ക് മുമ്പ് ഒരു കാര്യം കൂടി പറയട്ടെ. ചെറുപ്പക്കാരാകമാനം രാഷ്ട്രീയവാദികളാണെന്ന് ഞാൻ കരുതുന്നേ ഇല്ല കേട്ടോ. അപ്പം ഞാൻ എത്രയോ കാലമായി ഈ കുട്ടികളോടൊപ്പം ജീവിക്കുന്ന ഒരാളാണ്. അപ്പോൾ അവരെല്ലാം വളരെ ജാഗരൂകമായി സാമൂഹ്യ കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നവരാണ്. അതിൽ ഒരു വിഭാഗം ഒരു പക്ഷേ അതിൽ വിട്ടുപോകുന്നുണ്ട് എന്നതേ ഉള്ളൂ, അല്ലാതെ സമൂഹപ്പാടെയല്ല. അതിനൊരു കാരണം മുഖ്യമായിട്ടും നമ്മുടെ ഈ ഒരു തരത്തിലുള്ളൊരു മധ്യവർഗ സമൂഹ രൂപീകരണം. ഈ മധ്യവർഗം എന്താ പറയുക, വീടുകളെ കേന്ദ്രീകരിച്ച് യാഥാസ്ഥിതികത്വവും ഒരു തരത്തിലുള്ള അളിഞ്ഞ സദാചാരവും ആ പുരുഷാധിപത്യവും ഒക്കെ കൂടി ചേർന്ന ഒരു ഒരു ഘടന വീടുകളിലുള്ളിലുണ്ടാക്കുന്നുണ്ട്. അവിടെ കെട്ടിത്തളഞ്ഞു കിടക്കുന്ന മനുഷ്യരാണ് വാസ്തവത്തിൽ ഈ രാഷ്ട്രീയ പ്രക്രിയയെല്ലാം പ്രസക്താണെന്ന് കരുതുന്നവരായിത്തീരുന്നത്. അതിനെ ഏറ്റെടുക്കാനും നടത്തിക്കൊടുക്കാനും പറ്റിയ കുറേ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കഴിഞ്ഞ കാൽനൂറ്റാണ്ടുകൊണ്ട് ഇവിടെ ഉണ്ടായി. അതായത് നിങ്ങൾ ഈ വിദ്യാഭ്യാസം എന്ന് പറയുന്ന ഒരു സോഷ്യൽ അണ്ടർസ്റ്റാൻഡിങ് അല്ല, ഒരു സ്കിൽ ഡെവലപ്മെൻ്റ് ആണ് എന്ന് കരുതുന്ന തരം സ്ഥാപനങ്ങൾ. അതായത് നിങ്ങളൊരു പണി പഠിപ്പിക്കുന്നു, ആ പണി സമർത്ഥമായി ചെയ്യാൻ പറ്റുന്ന ഒരു വിദഗ്ധ പണിക്കാരനായിട്ട് നിങ്ങൾ മാറുന്നു. അതിനപ്പുറം നിങ്ങളുടെ സൊസൈറ്റിയെക്കുറിച്ചുള്ള ചിന്തയോ എത്തിക്കലായ കൺസേൺസോ ഫ്രറ്റേണിറ്റി എന്ന മൂല്യത്തോടുള്ള പ്രതിബദ്ധതയോ ഒന്നുമില്ലാതെ നിങ്ങൾ വളരെ എന്താ പറയുക അവരവരിലേക്ക് മാത്രം കേന്ദ്രീകരിച്ച മനുഷ്യരാകണം എന്ന് പരിശീലിപ്പിക്കുന്ന വലിയൊരു കൂട്ടം സ്ഥാപനങ്ങൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്ന പേരിൽ ഉണ്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞൊരു പത്ത് മുപ്പത് വർഷക്കാലം കൊണ്ട് ഡെവലപ്പ് ചെയ്തു വന്ന ഒരു ഒരു പ്രക്രിയയാണ്. അങ്ങനെ ആ വിദ്യാഭ്യാസത്തിൻ്റെ അകത്തുണ്ടാവേണ്ട ഒരു സോഷ്യൽ കണ്ടന്റ് ഉണ്ടല്ലോ, അത് നശിച്ചു എന്നുള്ളത് വാസ്തവത്തിൽ ഈ പ്രക്രിയയെ വലിയ തോതിൽ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഒരു മധ്യവർഗ ഗാർഹികതയുടെയും കഴിഞ്ഞൊരു കാൽനൂറ്റാണ്ട് കാലത്തെ വിദ്യാഭ്യാസ ആസൂത്രണത്തിൻ്റെയും ഒരു ടോട്ടൽ ഔട്ട്കം എന്ന നിലയിലാണ് ഈ അരാഷ്ട്രീയത ശക്തിപ്പെടുന്നത്. അത് അവരുടെ അതിൽ പെട്ടുപോകുന്ന കുഞ്ഞുങ്ങളല്ല വാസ്തവത്തിൽ അതിൻ്റെ ഉത്തരവാദികൾ. ഇതിങ്ങനെ ആസൂത്രണം ചെയ്ത അതിപ്പോൾ നമ്മുടെ മാൻ കാരണം മാനേജ്മെൻറ്റുകൾക്കായാലും മറ്റ് പലർക്കായാലും പൊളിറ്റിക്കലായ കാര്യങ്ങളില്ലാതിരിക്കുന്നതാണ് കച്ചവടത്തിന് നല്ലത്.
ഉം.
ഇപ്പോൾ എപ്പോഴും ഞാനെപ്പോഴും പറയാറുണ്ട്, ഈ വിദ്യാർത്ഥി രാഷ്ട്രീയം കൊണ്ട് വിദ്യാഭ്യാസത്തിൻ്റെ ഗുണനിലവാരം തകർന്നു എന്നൊക്കെയുള്ള ആക്ഷേപം പറയുമല്ലോ.
പറയാറുണ്ട്. ഉം.
അപ്പം ഞാൻ പല ചർച്ചകളിലും പറഞ്ഞിട്ടുണ്ട്, നമ്മളുടെ ഈ കാശ് വാങ്ങി മതസ്വാധീനം കൊണ്ടും എന്താ പറയുക അധ്യാപകരെ നിയമിച്ച് അവരെല്ലാം കൂടി ചേർന്നുണ്ടാക്കിയ തകർച്ചയുടെ പത്തിലൊന്ന് ഈ പിള്ളേരെല്ലാം കൂടി ശ്രമിച്ചിട്ടും നടന്നിട്ടൊന്നുമില്ല തകർക്കാൻ. കാരണം അമ്മാതിരി ഇത് മതത്തിൻ്റെയും പണത്തിൻ്റെയും എല്ലാം പിടിയിൽ പെട്ടുപോയല്ലോ. അപ്പം അവരെ സംബന്ധിച്ച് പൊളിറ്റിക്കൽ ഇൻ്റർഫറൻസ് ഇല്ലാതിരിക്കുക എന്നുള്ളത് അവരുടെ ഏറ്റവും വലിയൊരു പ്രൊട്ടക്റ്റീവ് ഡൊമൈനാണ്.
ഉം.
അതിനു വേണ്ടിയുള്ള വാദമായിട്ടാണിത് വന്നത്. പക്ഷെ ഫലത്തിൽ ഇപ്പം എന്തായി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആ ഒരു വാക്ക് തന്നെ ഉപയോഗിക്കാം, ഒരു ആൻറ്റി സോഷ്യൽ മെൻറ്റാലിറ്റിയുള്ള ഒരു വിഭാഗത്തെ ഉണ്ടാക്കാൻ ഇതിന് പറ്റി. ഞാൻ ആൻറ്റി സോഷ്യൽ എന്ന് പറയുന്നത് ക്രിമിനൽ എന്നുള്ള അർത്ഥത്തിലല്ല, മറിച്ച് നിങ്ങൾ ഉൾപ്പെട്ട് നിൽക്കുന്ന സമൂഹം എന്താണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെങ്കിൽ പിന്നെ നിങ്ങൾ അവിടെ നിൽക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്?
ഉം.
ഇപ്പം നിങ്ങൾക്ക് എന്താ പറയുക, പഠിക്കാൻ അവസരം തന്നത് ആരാണ്? നിങ്ങൾക്ക് ഈ സോഷ്യൽ ജസ്റ്റിസ് ഉറപ്പാക്കിയത് ആരാണ്? എന്തുകൊണ്ടാണ് നിങ്ങൾക്കൊരു സോഷ്യൽ സ്പേസ് ഇവിടെ ഉള്ളത് എന്ന് ആ സ്പേസ് ഓക്യുപ്പൈ ചെയ്യുന്ന ആളുകൾക്ക് മനസ്സിലാവണ്ടേ? അവർക്ക് എന്താ പറയുക, reservation എങ്ങനെയാണ് നിലവിൽ വന്നത്, അതെന്തുകൊണ്ടാണ്, ന്യൂനപക്ഷാവകാശങ്ങൾ എന്തുകൊണ്ടാണ് ഉണ്ടായത്, ഇതൊന്നും ആകാശത്ത് നിന്ന് പൊട്ടി വീണ കാര്യങ്ങളല്ലല്ലോ. ഇതൊക്കെ മനുഷ്യർ ഒരുപാട് പ്രയാസപ്പെട്ട് സമരം ചെയ്തുണ്ടാക്കിയെടുത്ത അവകാശങ്ങളാണ്. അത് സ്വയം അതിൻ്റെ ഗുണം അനുഭവിക്കുക, പക്ഷെ അതിനെ തള്ളിപ്പറയുക, ആ പ്രോസസ്സിനാകെ തള്ളിപ്പറയുക.
ഉം.
ഇപ്പം ഈ രാഷ്ട്രീയത്തിനെതിരെ പറയുന്ന ആളുകൾ തന്നെ ഈ രാഷ്ട്രീയ പ്രക്രിയ വഴി ഉണ്ടായി വന്ന ഒരുപാട് ഗുണഫലങ്ങൾ അനുഭവിക്കുന്നവരാ.
ഉം.
അപ്പം അവരായിരിക്കുന്ന സ്ഥിതിയെ തന്നെയാണ് അവർ വാസ്തവത്തിൽ റിജക്റ്റ് ചെയ്യുന്നത്. അത് ചെറുക്കാൻ വാസ്തവത്തിൽ നമുക്കൊക്കെ ഉത്തരവാദിത്വമുണ്ട്. അതിൽ മൊത്തം നമ്മുടെ സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് അതിൽ പരാജയപ്പെട്ടു എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. അത് എഡ്യൂക്കേഷൻ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമ്പോണൻ്റാണ്.
ഉം.
ഇപ്പോൾ പൊളിറ്റിക്കൽ മൂവ്മെൻറ്റുകൾക്കായാൽ പോലും പൊളിറ്റിക്സിനെ കക്ഷിതല തർക്കങ്ങൾക്കപ്പുറത്തേക്ക് ഒരു ലാർജർ ഡൊമൈനിലേക്ക് വികസിപ്പിക്കുന്നതിൽ അവരും ദുർബലമാണ്. ഇപ്പോൾ കോളേജുകളിലൊക്കെ ആണെങ്കിൽ വിദ്യാർത്ഥി സംഘടനകളൊക്കെ ഉണ്ട്.
ഉം.
അവർ അവരുടെ നിലയിൽ രാഷ്ട്രീയ പ്രവർത്തനവും സംഘടനാ പ്രവർത്തനവും നടത്തുന്നുണ്ട്. പക്ഷേ കക്ഷിതലത്തിനപ്പുറത്തേക്കുള്ള കൺസേൺസ് എത്രമാത്രം ശക്തിപ്പെടുന്നുണ്ട് എന്നുള്ളത് അവരും ചോദിക്കേണ്ട ചോദ്യമാണ്.
ഉം.
മാത്രമല്ല, മാറി വരുന്ന പുതിയ തലമുറയുടെ അഭിരുചികളോട് എൻഗേജ് ചെയ്യാൻ പാകത്തിന് സ്വയം നവീകരിക്കപ്പെടുന്നുണ്ടോ? ഇപ്പം നിങ്ങളൊരു മുപ്പത് കൊല്ലം മുമ്പ് രൂപപ്പെടുത്തിയ സംഘടനാ പ്രവർത്തന രീതി തന്നെയാണോ ഇപ്പോഴും പിന്തുടരുന്നത്?
ഉം.
അപ്പോൾ യങ് ജന പുതിയ ജനറേഷൻ്റെ അഭിരുചികളും നിങ്ങളുടെ രീതിയും തമ്മിൽ എന്ത് ബന്ധമുണ്ട്, എന്ത് അകലമുണ്ട്? ഇത്തരത്തിലുള്ള ആലോചനകൾ സംഘടനകളും നടത്തണം.
ഉം.
അതില്ലാതെ നമ്മൾ മുമ്പെപ്പോഴോ രൂപപ്പെട്ട, ഇപ്പോൾ നമ്മളറിയാം സോഷ്യൽ മീഡിയ വരുന്നു, ഇങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ വന്ന കാലത്ത് നിങ്ങളിതൊന്നും ഇല്ലാത്തൊരു കാലത്തെ പ്രചരണ രീതികൾ സ്വീകരിച്ചാൽ എത്രത്തോളം ഫലിക്കും? കുട്ടികളുടെ അഭിരുചിയിൽ വരുന്ന മാറ്റങ്ങൾ അങ്ങനെ പല ഘടകങ്ങളും വാസ്തവത്തിൽ ഈ രാഷ്ട്രീയത വളരുന്നതിലുണ്ട്.
ഉം.
പക്ഷെ അതെല്ലാം ഞാൻ കരുതുന്നത് മാർജിനൽ ഇഷ്യൂസാണ്.
ഉം.
മേജർ ഇഷ്യൂസ്, സെൻട്രൽ ഇഷ്യൂസ് എന്ന് പറയുന്നത് ഞാൻ ഈ ആദ്യം പറഞ്ഞ രണ്ട് ഘടകങ്ങളാണ്.
ഉം.
അതൊട്ടും നിഷ്കളങ്കമല്ല, അത് വളരെ ആസൂത്രിതമാണ്. ഇതിൻ്റെയൊക്കെ ഗുണഭോക്താക്കൾ ആത്യന്തികമായിട്ട് ഫാസിസ്റ്റുകളായിരിക്കും. കാരണം ഒരു സോഷ്യൽ അണ്ടർസ്റ്റാൻഡിങ് ഇല്ലാത്ത, ക്രിട്ടിക്കൽ സെൻസിബിലിറ്റി ഇല്ലാത്ത ഒരാൾക്കൂട്ടമായി ജനങ്ങളെ മാറ്റുക, ഒരു പൊള്ള സമൂഹമാക്കുക.
ഉം.
ആ പൊള്ള സമൂഹത്തെ നയിക്കാൻ ഏതെങ്കിലും ഒരു വിഡ്ഢിയാൻ മതിയാവും.
ഉം. ഉം.
അങ്ങനെ അങ്ങനെ ആൾ മേച്ച് നയി കൊണ്ട് നടക്കാവുന്ന ഒരു പറ്റം ആക്കി ജനങ്ങളെ മാറ്റുക എന്നുള്ളത് ഫാഷിസ്റ്റുകളുടെ പ്രധാനപ്പെട്ട ഒരു താല്പര്യമാണ്. അപ്പം അതിനാണ് ഞാൻ ഈ നേരത്തെ പറഞ്ഞ ഒരു ഭാഗത്ത് പകയും വെറുപ്പുണ്ടാക്കുക, മറുഭാഗത്ത് ഉള്ളു പൊള്ളയാക്കുക. ഇത് രണ്ടും ഇപ്പം ആസൂത്രിതമായി നടക്കുന്നുണ്ട്.
ഉം. ഇപ്പൊ മാഷ് പറഞ്ഞ പോലെ തന്നെ റിസർവേഷനെ പറ്റിയും നമ്മൾ സംസാരിക്കേണ്ടായി. അതായത് എക്കണോമിക് ബേസിസിൽ reservation വേണമെന്നുള്ളത് ഏറെക്കാലമായി സംസാരിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോഴും reservation എന്നാൽ റെപ്രസെൻറ്റേഷൻ ആണ് എന്നുള്ള ഒരു ഇത് ആൾക്കാരിലേക്ക് എത്തിയിട്ടില്ല, എന്നൊരു കൺസെപ്റ്റ് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. പുതിയ തലമുറ മാത്രമല്ല, പിന്നിലേക്ക് പോകുമ്പോൾ കൂടി ആളുകൾ പറയുന്നത് എക്കണോമിക് reservation പറഞ്ഞാണ്.
അതെ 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 അതെ
ഇപ്പോൾ BJP പോലും കൊണ്ടുവന്നതും അത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു റിസർവേഷനെ പറ്റി ഒന്ന് സംസാരിക്കുകയാണെങ്കിൽ അത് ഒന്ന് വിശദീകരിച്ചു.
അല്ല, reservation അടിസ്ഥാനപരമായിട്ട് പ്രാതിനിധ്യാവകാശത്തിൻ്റെ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയല്ല reservation. ഒരു സമൂഹത്തിലെ അവസര സമത്വം നിഷേധിക്കപ്പെടുമ്പോൾ ആ അവസര സമത്വത്തെ ഉറപ്പാക്കുക എന്നതാണ് ഈ reservation എന്നതിൻ്റെ അടിസ്ഥാന തത്വം. അതല്ലാതെ ഒരു സമൂഹത്തിലെ എല്ലാത്തരം പ്രശ്നങ്ങൾക്കും, ദാരിദ്ര്യമാകട്ടെ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള പിന്നോക്കാവസ്ഥകളാകട്ടെ, ഇത് മുഴുവൻ പരിഹരിക്കാനുള്ളൊരു മാനദണ്ഡമായിട്ട് reservation നമ്മൾ കാണാൻ പാടില്ല.
ഉം.
അങ്ങനെ കാണാൻ തുടങ്ങിയാൽ റിസർവേഷൻ്റെ അടിസ്ഥാന തത്വം തന്നെ ലംഘിക്കപ്പെടും. അത് കാരണം ഇന്ത്യയെ സംബന്ധിച്ച് എന്താണ് reservation വരാൻ കാരണം? നമുക്കറിയാം, നൂറ്റാണ്ടുകളായിട്ടോ സഹസ്രാബ്ദങ്ങളായിട്ടോ സാമൂഹികമായി വിവേചനം അനുഭവിച്ച ആളുകൾക്ക് അവസരപരമായ തുല്യത ഉറപ്പാക്കുക എന്ന ഒരടിസ്ഥാനത്തിലാണ് reservation നമ്മൾ ഉറപ്പാക്കുന്നത്.
ഉം.
അതായത് നൂറിൽ പത്ത് പേര് ഒരു പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന ഒരു സാമൂഹ്യ വിഭാഗത്തിലാണെങ്കിൽ എല്ലാ സാമൂഹ്യ സ്ഥാപനങ്ങളിലും, തൊഴിലാകട്ടെ വിദ്യാഭ്യാസമാകട്ടെ മറ്റു മേഖലകളാവട്ടെ, ഈ നൂറിൽ പത്ത് അവർ ആയിരിക്കണം എന്നതാണ് ഇതിൻ്റെ അടിസ്ഥാന തത്വം.
ഉം.
അതല്ലാതെ മുൻ മറ്റുള്ളവർക്ക് ദാരിദ്ര്യമുണ്ടോ ഇവർക്ക് കഷ്ടപ്പാടുണ്ടോ, കാരണം ദാരിദ്ര്യം പരിഹരിക്കുക എന്ന് പറയുന്നത് ഭരണകൂടത്തിൻ്റെ മറ്റൊരു തരം പ്രവർത്തനമാണ്.
ഉം.
ഇത് ഈ അവസര സമത്വം റദ്ദാക്കപ്പെടുകയും ഏതെങ്കിലും സമുദായത്തിൻ്റെയോ വിഭാഗത്തിൻ്റെയോ ഭാഗമാകുന്നതുകൊണ്ട് നിത്യമായി പുറത്താക്കപ്പെടുകയും ചെയ്ത ആളുകൾക്ക് തുല്യമായ പ്രാതിനിധ്യാവകാശം ഉറപ്പാക്കുക എന്നുള്ളതാണ് റിസർവേഷൻ്റെ തത്വം.
നിർഭാഗ്യവശാൽ ആ ഭരണഘടനാ തത്വം പൊതുവിൽ നമ്മുടെ സമൂഹത്തിൽ മനസ്സിലാക്കപ്പെട്ടിട്ടില്ല. ഇത് അതിത് മാത്രമൊന്നുമല്ല കേട്ടോ. ഇപ്പം ഭരണഘടന എന്ന് പറയുന്നത് തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണെന്ന് ഇന്ത്യക്കാർ തന്നെ മനസ്സിലാക്കാൻ തുടങ്ങിയത് ഈ പൗരത്വ നിയമം വന്നതിന് ശേഷമാണ്. കഴിഞ്ഞൊരു അഞ്ചു കൊല്ലത്തിന് ശേഷമാണ് ഭരണഘടനയെക്കുറിച്ചുള്ള കൺസേൺസ് ആ നിലയിൽ വന്നത്.
ചർച്ചകൾ വരുന്നത്. ഉം.
കേരളത്തിലാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടിലെ ശബരിമല വിധിക്ക് ശേഷം കുറച്ച് ഭരണഘടനാ ചർച്ചകൾ വന്നു.
ഉം.
അതിനു മുമ്പ് ഭരണഘടന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ കോടതിക്കാരിയാണെന്നല്ലേ നമ്മൾ കാണുക. വക്കീലന്മാരും ജഡ്ജിമാരും ലോ പഠിക്കുന്ന കുട്ടികളും അല്ലാതെ ആരാണ് ഭരണഘടനയെക്കുറിച്ച്?
ഉം.
ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂൻ്റ് അസംബ്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് എന്നറിയുന്ന എത്ര പേര് അന്നും ഇന്നും ഉണ്ട്. കോൺസ്റ്റിറ്റ്യൂൻ്റ് അസംബ്ലി എന്തായിരുന്നു, അതെങ്ങനെയാണ് നിലവിൽ വന്നത്, എങ്ങനെയാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടായത്, അതിൻ്റെ അടിസ്ഥാനങ്ങൾ എന്തൊക്കെയാണ്, എത്രയോ വലിയ ചരിത്രമാണ് വാസ്തവത്തിൽ.
ഉം.
അത് മുഴുവൻ നമ്മൾക്ക് ഏതാണ്ട് അജ്ഞതയിൽ കിടക്കുകയാണ്. ഈ അജ്ഞതയ്ക്കും കൂടി നമ്മൾ കൊടുക്കുന്ന വിലയാണ് വാസ്തവത്തിൽ ഇപ്പോൾ ഈ നമ്മുടെ പലതരം തകർച്ചകൾ.
BJP കേരളത്തിന് പുറത്ത് ഹിന്ദുത്വ ഉപയോഗിക്കുന്നു, കേരളത്തിനുള്ളിലും ഹിന്ദുത്വം ഉപയോഗിക്കുന്നു, രാമക്ഷേത്രം പണിയുന്നു, പള്ളി പൊളിക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അമ്പലങ്ങളുമായി കേന്ദ്രീകരിച്ച് ദൈവങ്ങളെ ചേർത്ത് രാമരാജ്യം ഉണ്ടാക്കുമെന്ന് ഉള്ള ഉറപ്പ് നൽകി ഒക്കെ വോട്ടിങ്ങിലേക്ക് കടക്കുന്ന സമയത്ത് കേരളത്തിൽ നോക്കുമ്പോൾ ഹിന്ദുത്വയ്ക്കൊപ്പം തന്നെ അവർ ഒരു കോൺട്രഡിക്ടറി ആയിട്ടുള്ളൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പള്ളികൾ സന്ദർശിക്കുന്നു. സ്ഥാനാർത്ഥികളെ തന്നെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും വളരെ കോൺട്രഡിക്ടറി ആയിട്ടുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. അവരൊരു സമയത്ത് ഹിന്ദുത്വ പറയുന്നുണ്ട്, മറ്റൊരു സ്ഥലത്ത് പള്ളികളിൽ പോകുന്നു, എല്ലാം ചെയ്യുകയാണ്.
ഇത് ചെയ്യുന്നുണ്ട്.
ഇത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഒരു ഒരു എന്താണ് പ്രചരണ തന്ത്രമായിരിക്കാം. പക്ഷെ ഇത് എത്രത്തോളം ഈ ഒരു പ്രവർത്തികൾ അല്ലെങ്കിൽ ഈ ഒരു രീതികൾ എങ്ങനെയാണ് നിരീക്ഷിക്കുന്നത്?
രണ്ട് കാര്യം പറയാം. ഞാൻ വ്യക്തിപരമായിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ BJP നേടിയതിനേക്കാൾ കൂടുതൽ വോട്ട് ശതമാനം അവർ ഇത്തവണ കൈവരിക്കില്ല എന്ന് ഉറച്ചു കരുത് വിശ്വസിക്കുന്ന ഒരാളാണ്. അന്ന് അവർക്ക് പതിനേഴ് ശതമാനത്തിനടുത്ത് വോട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അത് പതിനഞ്ച് ശതമാനത്തിലേക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുറഞ്ഞു. ആ കുറവ് തന്നെയാണ് തുടരാൻ പോകുന്നത്. പത്തൊമ്പതിനെ ഒന്നും അവർ മറികടക്കില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് ഇമാതിരി ഗിമിക്കുകളൊന്നും ഹിന്ദുത്വത്തെ കേരളത്തിൽ ഇനി മുമ്പോട്ട് കൊണ്ടുപോകില്ല എന്ന കാര്യത്തിൽ എനിക്ക് നിലവിൽ സംശയമൊന്നുമില്ല. ഇനി റിസൾട്ട് മറിച്ച് വരികയാണെങ്കിൽ നിശ്ചയമായിട്ടും അപ്പം നമുക്ക് റീതിങ്ക് ചെയ്യേണ്ടി വരും. നിലവിൽ ഞാനതാ കരുതുന്നത്. പിന്നെ കേരളത്തിൽ അവർ സ്വീകരിക്കുന്ന ഈ ഇപ്പോൾ എന്താ പറയുക, എ കെ ആൻ്റണിയുടെ മകനെ സ്ഥാനാർത്ഥിയാക്കുക മുതലായ ചപ്പടാച്ചികളുടെ അടിസ്ഥാന കാരണം കേരളത്തിലൊരു ഡെമോഗ്രഫിയുടെ പ്രശ്നമുണ്ടല്ലോ. ഇപ്പോൾ ഒരു മുസ്ലിമിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കിയിട്ടുണ്ട്, നമ്മുടെ മലപ്പുറത്ത് എവിടെയോ സ്ഥാനാർത്ഥിയാക്കിയിട്ടുണ്ട്.
അതെ.
പഴയ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായിരുന്നു അദ്ദേഹം. അന്ന് ഈ വാസ്തവത്തിൽ ഇവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതാണ്. ഇപ്പോൾ കേരളത്തിലെ congress ഇൻ്റെ പിന്തുണയോടെ വൈസ് ചാൻസലർമാരായ രണ്ടുപേരെങ്കിലും ഇന്ന് ഹിന്ദുത്വത്തിൻ്റെ സ്ഥാനാർത്ഥികളാണ്.
അവർ വൈസ് ചാൻസലർമാർ മാത്രമല്ല, അന്നത്തെ യു ഡി എഫ് ഭരണകൂടത്തിൻ്റെ പിന്തുണയോടെ വേറെ പല പദവികളും വഹിച്ചവരാണ്.
ഉം.
ആരെയാണ് വളർത്തുന്നത്, എന്താണ് അവരുടെ അടിസ്ഥാന രാഷ്ട്രീയമെന്നൊക്കെ വാസ്തവത്തിൽ കുറച്ചുകൂടിയൊക്കെ സൂക്ഷ്മമായിട്ട് ഇവരും ആലോചിക്കേണ്ടതാണ്. ആരെയാണ് നിങ്ങൾ പാല് കൊടുത്ത് വളർത്തുന്നത് എന്ന ഒരു കാര്യം ഞാൻ കാഷ്വലായി പറഞ്ഞു എന്നേ ഉള്ളൂ.
ഉം. ഉം.
കാരണം കേരളത്തിലെ കേരളത്തിലെ അല്ല ഇന്ത്യയിലുടനീളം നമ്മൾ നോക്കിയാൽ കാണുന്ന ഒരു കാര്യം, ഹിന്ദുത്വത്തിൻ്റെ ഒരു എന്താ പറയുക ഒരു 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 വളർത്തു മേഖലയായിട്ട് പലപ്പോഴും ഈ congress രാഷ്ട്രീയവുമായി കൂടിക്കലർന്ന് പോകുന്നുണ്ട്. അത് ഈ സോഫ്റ്റ് ഹിന്ദുത്വത്തെ ചെറുക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഹിന്ദുത്വത്തെ ചെറുക്കാൻ പറ്റില്ല.
ഉം.
ആ സോഫ്റ്റ് ഹിന്ദുത്വം ഉള്ളിലുള്ള ഒരാൾക്ക് വളരെ പെട്ടെന്ന് ഇതൊരു സ്ലിപ്പറി പൊസിഷനാണ്. നിങ്ങൾ വളരെ ഉറച്ചൊരു സ്ഥലത്ത് നിൽക്കുന്നില്ലെങ്കിൽ അപ്പുറത്തേക്ക് ചായാൻ ഒരു പ്രയാസമില്ല. അത് വളരെ കരുതലോടെ നിൽക്കേണ്ടതാണ്. അക്കാര്യത്തിലുണ്ടായ വീഴ്ച നമുക്ക് കേരളത്തിലും കാണാൻ പറ്റും. പക്ഷേ അവരുടെ സ്ഥാനാർത്ഥിത്വം കൊണ്ടൊന്നും എന്തെങ്കിലും നിർണായകമായൊരു മാറ്റമൊന്നും ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നില്ല. എന്തുകൊണ്ടാണ് ഈ കാൻഡിഡേറ്റ്സ് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിൻ്റെ ഡെമോഗ്രഫിയാണ്. ജനസംഖ്യാ വിതരണം നോക്കിയാൽ ഒരു ഇരുപത്തഞ്ച് ശതമാനത്തിനടുത്ത് ക്രിസ്ത്യാനികളും പത്തിരുപത് അല്ല മുസ്ലിങ്ങളും പത്തിരുപത് ശതമാനം ക്രിസ്ത്യാനികളും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവരുടെയും കൂടി ഒരു പ്രാതിനിധ്യം വേണം എന്ന് കാണിക്കാൻ ആ എന്ന ഒരു നാട്യം മാത്രമാണ്.
ഉം. ബോധ്യപ്പെടുത്താൻ. ഉം. ഉം.
നോക്കൂ, അങ്ങനെ യഥാർത്ഥത്തിൽ അതാണ് അവരുടെ താല്പര്യമെങ്കിൽ എന്തുകൊണ്ടാണ് ഇന്ത്യ ഭരിക്കുന്ന മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ ഭരിക്കുന്ന ഒരു കക്ഷിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു എം പി ആയിട്ട് ഒരു മുസ്ലിം പോലും ഇല്ലല്ലോ?
ഉം.
നോക്കൂ, നിങ്ങൾ അവരെ കൂടി ഉൾപ്പെടുത്താനാണ് യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നതെങ്കിൽ ജയിക്കുന്ന ഒരു സീറ്റിൽ നിന്ന് എന്തുകൊണ്ടാണ് ഒരു മുസ്ലിമിനെ ഇതപര്യന്തം ജയിപ്പിക്കാത്തത്? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് യു പിയിൽ എൺപത് സീറ്റുകളിൽ ജയിച്ചു വരുന്നതിൽ അവിടെ നാല് കോടിയോളം മുസ്ലിങ്ങളുണ്ട് യു പിയിൽ, അതിലൊരാൾ പോലും അവിടെ എം പി ആയിട്ട് മാറുന്നില്ല. അപ്പം അത്തരത്തിലുള്ള സോഷ്യൽ ഡിവിഷൻ ശക്തിപ്പെടുകയും മതവിദ്വേഷവും മതവിഭജനവും തെരഞ്ഞെടുപ്പ് വിജയൻ്റെ വിജയത്തിൻ്റെ അടിസ്ഥാനമാക്കി മാറ്റുകയുമാണ് ഉത്തരേന്ത്യയിലൊക്കെ ഹിന്ദുത്വം സ്വീകരിക്കുന്ന അടിസ്ഥാന രാഷ്ട്രീയ നിലപാട്. ഇവിടെ അത് അതേപടി പറ്റൂല. കാരണം ഇവിടെ നമ്മുടെ കേരളത്തിൻ്റെ ജനസംഖ്യാ വിതരണ രീതി നോക്കിയാൽ ഏതാണ്ട് അൻപത് ശതമാനത്തിനടുത്ത് ന്യൂനപക്ഷ വിഭാഗങ്ങളാണ്.
ഉം. ഉം.
അതുകൊണ്ട് ന്യൂനപക്ഷ വിഭാഗത്തിനെതിരെ ഭൂരിപക്ഷത്തിൻ്റെ ഒരു കൺസോളേഷൻ നടത്തുക എന്നുള്ളത് ഇവിടെ ഫലിക്കില്ല.
ഉം.
കാരണം ഭൂരിപക്ഷ വിഭാഗവും ഇവിടെ സെക്യുലറാണ്.
ഉം.
ഇവിടെ ഹിന്ദു എന്ന് ഇവർ വിളിക്കുന്ന വിഭാഗത്തിൽപ്പെട്ടവരെല്ലാം ഹിന്ദുത്വത്തിൻ്റെ ക്യാമ്പിലല്ലല്ലോ.
ഉം.
അവർ വലിയൊരു വിഭാഗം, ഒരു എഴുപതോ എൺപതോ ശതമാനം ആളുകൾ സെക്യുലർ ക്യാമ്പിലാണ്.
ഉം. ഉം.
അതുകൊണ്ട് അവർക്ക് യു യു പിയിൽ സ്വീകരിക്കുന്ന ഒരു സ്ട്രാറ്റജി ഇവിടെ ഫലിക്കില്ല എന്നുള്ളത് കൊണ്ട് പുറമേ ഒരു തരം സൗഹൃദത്തിൻ്റെയോ നാട്യങ്ങളൊക്കെ നടത്തുന്നു, പള്ളികളിൽ പോകുന്നു, അല്ലെങ്കിൽ അദ്ദേഹം ചെയ്തതുപോലെ കിരീടം അണിയിക്കുന്നു, അതുരുണ്ട് വീഴുന്നു എന്നൊക്കെയുള്ള തമാശകൾ നടക്കുന്നു എന്നല്ലാതെ അതിലൊക്കെ എന്തെങ്കിലും ആത്മാർത്ഥമായ ഒരു കാര്യവുമില്ലല്ലോ. അത് സമ്പൂർണ്ണ നാട്യങ്ങളല്ലേ. അടിസ്ഥാനം, ഞാൻ പറയുന്നത് അടിസ്ഥാനം എന്ന് പറയുന്നത് എന്താണ്? അത് നമ്മുടെ സെക്യുലർ ഡെമോക്രസിയോടുള്ള നിങ്ങളുടെ കമ്മിറ്റ്മെൻറ്റ് എത്രയുണ്ടെന്നുള്ളതാണ്. ആ കമ്മിറ്റ്മെൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ BJP ഇന്ത്യയിലെ BJP യിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ വ്യത്യസ്തമാണെന്ന് ഞാൻ കരുതുന്നില്ല. അതിൻ്റെ ഒരടയാളവും കണ്ടിട്ടുമില്ല. അപ്പം അവർ ചെയ്ത ഒരു കാര്യം എന്ന് പറയുന്നത് ഇപ്പം നാരായണ ഗുരുവിനെ പോലുള്ള ആളുകളെയൊക്കെ അപ്രോപ്രിയേറ്റ് ചെയ്ത് ഹിന്ദുത്വ ക്യാമ്പിൽ കൊണ്ടുപോകാൻ ഒരു ഘട്ടത്തിൽ ശ്രമം നടത്തി, അതൊക്കെ ദയനീയമായിട്ട് പരാജയപ്പെട്ടു. അപ്പോൾ ഇനിയിപ്പോൾ അവർ ശ്രമിക്കുന്നത് കേരളത്തിലെ ക്രൈസ്തവരിലൊരു വിഭാഗത്തെ അടർത്തിയെടുത്ത് അല്ലെങ്കിൽ അവരുടെ മേലധ്യക്ഷന്മാരെ കൂടെ കൂട്ടി ഒരു തരത്തിൽ ന്യൂനപക്ഷത്തിൻ്റെ ഒരു ചെറിയ പിന്തുണ നേടിയെടുക്കാൻ കഴിയുമോ എന്നുള്ള ശ്രമമാണ്. അതിനുവേണ്ടിയുള്ള വേഷം കെട്ടലുകളാണ് ഇപ്പം നടക്കുന്നത്. അത് ദയനീയമായി പരാജയപ്പെടുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആളുകൾക്ക് കേരളത്തെക്കുറിച്ച് പലതരം ഭിന്നാഭിപ്രായങ്ങളുണ്ടെങ്കിലും ഞാൻ കേരളത്തിൻ്റെ ഒരു ആത്മബലത്തിൽ ഇപ്പോഴും നല്ല വിശ്വാസമുള്ള ഒരാളാണ്. ഈ നാട്യങ്ങളെയൊക്കെ തോൽപ്പിക്കാനുള്ള ഒരു ശക്തി കേരളത്തിനുണ്ട് എന്ന് തന്നെ ഞാൻ കരുതുന്നു.
അവസാനമായൊരു ചോദ്യം, അതായത് നെഹ്റുവും ഗാന്ധിയും അതേപോലെ തന്നെ അംബേദ്കറും ഒക്കെ വിഭാവനം ചെയ്തിരുന്ന ഒരു ഇന്ത്യ, അവിടെ നിന്ന് ഇപ്പോൾ മോദിയിലേക്ക് എത്തുന്ന ഒരു ഇന്ത്യ, ഒരു ടേം കൂടി ജയിക്കുകയാണെങ്കിൽ എന്തായിരിക്കും ഇന്ത്യയുടെ ഇന്ത്യ മുന്നിലേക്ക് നേരിടാൻ പോകുന്നത്? ഇല്ല മറിച്ചൊരു റിസൾട്ട് വരികയാണെങ്കിൽ അവിടെ എന്തെല്ലാം വ്യത്യാസങ്ങളായിരിക്കാം ഉണ്ടാകാൻ താങ്കളുടെ നിരീക്ഷണത്തിൽ?
എന്തായാലും വളരെ ക്രൂഷ്യലാണ് ഈ തെരഞ്ഞെടുപ്പ്. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒരു ടേം കൂടി ജയിച്ചു എന്നതുകൊണ്ട് മാത്രം ഒരു മാരകമായ അട്ടിമറി നടക്കണമെന്നില്ല. കാരണം ഇപ്പോൾ ഉള്ളത് അതേ തീവ്രതയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ പാകത്തിനുള്ളൊരു വിജയം കിട്ടുകയാണെങ്കിൽ നിശ്ചയമായിട്ടും അട്ടിമറി പൂർത്തിയിലെത്തുകയും ഇന്ത്യ ഒരു ഫാഷിസ്റ്റ് മതരാഷ്ട്രത്തിൻ്റെ സ്വഭാവം കൈവരിക്കുകയും ചെയ്യുമെന്നാണ് ഞാൻ കരുതുന്നത്.
പക്ഷേ ഇപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത്, അതായത് ഇവര് പറയുന്ന മുൻപ് പറഞ്ഞ രാമരാജ്യം, രാമക്ഷേത്രം നിർമ്മിക്കും, അതേസമയം തന്നെ പറയുക സി എ എ കൊണ്ടുവരും, ഇതെല്ലാം കൊണ്ടുവന്നിരിക്കുകയാണ്. ഇനി അടുത്തതായി പറയുന്ന രാമരാജ്യം ത്തിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്, ഭരണഘടന തന്നെ മാറ്റും എന്നുള്ളത്.
മാറ്റാം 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 അല്ല, മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം rajya sabha യിലും ലോകസഭയിലുമൊക്കെ കിട്ടുന്നൊരു സ്ഥിതി ഹിന്ദുത്വത്തിന് കൈവന്നാൽ ഭരണഘടന അടക്കം മാറ്റാനും വലിയ പ്രയാസം ഉണ്ടാവില്ല എന്നും ഒരു മതരാഷ്ട്രമായി ഇത് വേണമെങ്കിൽ ഔദ്യോഗികമായി തന്നെ പ്രഖ്യാപിക്കപ്പെടാം.
അത്
ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ടില്ലെങ്കിലും ഫലത്തിലിപ്പോൾ ആ നിലയിലേക്ക് വലിയ അളവിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണല്ലോ. അത് ഔപചാരികമായി പൂർത്തിയിലെത്താനുള്ളൊരു സാധ്യത നിശ്ചയമായിട്ടുമുണ്ട്.
ഞാനിവിടെ ആദ്യം ചോദിച്ച ആ ചോദ്യത്തിന് ഇപ്പം അംബേദ്കർ, ഗാന്ധി, നെഹ്റു ഇവരിലൂടെ രൂപപ്പെട്ട രാഷ്ട്രമെന്ന് പറയുന്ന സമയത്ത് നമ്മൾ ഓർക്കേണ്ട കാര്യം, അംബേദ്കറും നെഹ്റുവും ഗാന്ധിയും നൂറ് ശതമാനം തമ്മിൽ തമ്മിൽ യോജിപ്പുള്ള ആശയങ്ങളുടെ വക്താക്കളൊന്നും ആയിരുന്നില്ല. പക്ഷെ അവരുടെ അഭിപ്രായ ഭിന്നതകൾക്ക് മുകളിൽ അവരൊരു ഭാവി രാഷ്ട്രത്തെക്കുറിച്ചുള്ള പൊതുവായൊരു കാഴ്ചപ്പാട് ഉറപ്പിക്കുകയാണ് ചെയ്തത്. ഇപ്പം അംബേദ്കർ നമുക്കറിയാമല്ലോ, ഗാന്ധിയുടെ ഏറ്റവും കടുത്ത വിമർശകനായിരുന്നു. ഈ അംബേദ്കർ ഭരണഘടനാ അസംബ്ലിയിൽ വേണമെന്നും ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാനാകണമെന്നും നിയമകാര്യമന്ത്രിയാകണമെന്നും ഒക്കെ നിർദ്ദേശിക്കുന്നതിൽ ഗാന്ധിക്ക് റോളുണ്ട്. ഗാന്ധി നിർദ്ദേശിക്കുക പോലും ചെയ്യുന്നുണ്ട് ഈ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ സംബന്ധിച്ച നിർദ്ദേശങ്ങൾ. പലരും അത് സൂചിപ്പിച്ച് ഞാൻ വായിക്കാനിടയായിട്ടുണ്ട്. അല്ലെങ്കിൽ നെഹ്റുവും ഗാന്ധിയും തമ്മിൽ വീക്ഷണപരമായി എത്ര വ്യത്യാസമുണ്ട്.
ഉം.
ഈ വ്യത്യാസങ്ങളൊക്കെ നിലനിൽക്കെ ഒരു രാഷ്ട്രമെന്ന നിലയിൽ തങ്ങളുടെ വ്യത്യാസങ്ങൾക്കപ്പുറം ഈ രാഷ്ട്രത്തിൻ്റെ ഒരു അടിസ്ഥാന സ്വഭാവത്തെ രൂപപ്പെടുത്താൻ, ഞാനതാ പറഞ്ഞത്, വ്യത്യാസങ്ങൾ എപ്പോഴും ശത്രുതയാകണം എന്നില്ല. വ്യത്യാസങ്ങൾക്കപ്പുറം നിങ്ങൾക്ക് ഒരു സമഭാവനയുടെ ഒരടിസ്ഥാനത്തെ ഉണ്ടാക്കാം. മറിച്ച് ഹിന്ദുത്വത്തെ നോക്കൂ, ഹിന്ദുത്വം ഈ വ്യത്യാസങ്ങളെ പരിപൂർണമായിട്ട് റദ്ദാക്കുകയും ഇപ്പം അവർ മുമ്പോട്ട് വയ്ക്കുന്ന മുദ്രാവാക്യം തന്നെ എന്താണ്? ഒരു രാഷ്ട്രം, ഒരു ജനത, ഒരു സംസ്കാരം, ഒരു ഭാഷ, അങ്ങനെ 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 ഒരു മതം എന്നിങ്ങനെ സർവ്വതിനെയും കൃത്രിമമായ ഒരു ഒന്നിലേക്ക് വെട്ടിയൊതുക്കാനാണ്. അങ്ങനെ കൃത്രിമമായ ഒരു ഒന്നിലേക്ക്, ഏകതയിലേക്ക് രാജ്യത്തെ വെട്ടിയൊതുക്കുക എന്നുള്ളത് അല്ലാത്തതിനെ മുഴുവൻ ഇല്ലാതാക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം.
ഉം.
അത് ഒരു ഫാഷിസ്റ്റ് പ്രക്രിയയാണ്. ഫാഷിസ്റ്റുകൾ ചെയ്ത അതാണല്ലോ.
ഉം.
ഇപ്പോൾ ഒരു കോടി ജൂതന്മാർ യൂറോപ്പിലുണ്ടായിരുന്നു. രണ്ടാം ലോക യുദ്ധം കഴിയുമ്പോൾ അറുപത് ലക്ഷം പേര് കൊല്ലപ്പെട്ടിരുന്നു.
ഉം.
അറുപത് ലക്ഷം പേർ, ഏതാണ്ട് മൂന്നിൽ രണ്ട് പേരെ കൊന്നിട്ടാണ് രണ്ടാം ലോക യുദ്ധം കഴിയുമ്പോൾ ഫാഷിസം ജൂതന്മാരെ നേരിട്ടത്.
ഉം.
സമാനമായ സ്ഥിതിയിലേക്ക് നമ്മുടെ രാജ്യത്തെ ബഹുത്വത്തെ, വൈവിധ്യത്തെ റദ്ദാക്കാൻ എല്ലാ ശ്രമങ്ങളും ഒരു ഫാഷിസ്റ്റ് ഭരണകൂടം ചെയ്യും. പിന്നെ ഇന്ത്യയെ സംബന്ധിച്ച് അതത്ര എളുപ്പമൊന്നുമല്ല. കാരണം ഇന്ത്യയുടെ വൈവിധ്യം എന്ന് പറയുന്നത് ഒരു ഭരണാധികാരി മുകളിൽ നിന്ന് ഉത്തരവിട്ടാൽ പിറ്റേന്ന് റദ്ദായി പോകുന്ന കാര്യമൊന്നുമല്ല. ദീർഘകാലത്തെ ചരിത്രത്തിലൂടെ ഇവോൾവ് ചെയ്ത് വന്നതാണ്. അതുകൊണ്ട് ഒറ്റയടിക്ക് അതിനെ യൂറോപ്യൻ ഫാഷിസ്റ്റുകൾ ചെയ്തതുപോലെ ചെയ്യുക എളുപ്പമൊന്നുമല്ല. പക്ഷെ അത് ചെയ്യാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നത് ഗാന്ധി, നെഹ്റു, അംബേദ്കർ എന്ന് പറയുന്നതിൻ്റെ ഒരു എക്സ്റ്റൻഷൻ പോലെ നമ്മൾ മോദി ഭരണത്തെ കാണാനേ പാടില്ല.
ഉം.
കാരണം മറ്റത് വ്യത്യാസങ്ങൾ, ഡെമോക്രാറ്റിക്കായ പൊസിഷനിലുള്ള വ്യത്യാസങ്ങൾ നിലനിൽക്കെ തന്നെ അത് മാറ്റിവെച്ച് ഒരു അടിസ്ഥാന ജനാധിപത്യം ഉറപ്പിച്ചെടുക്കാൻ വേണ്ടി ഒരുമിച്ച് നിന്നവരുടെ ചരിത്രമാണ് ഗാന്ധിയിലും നെഹ്റുവിലും അംബേദ്കറിലുള്ളത്. ഇവിടെ എത്തുമ്പോഴാകട്ടെ എല്ലാ ജനാധിപത്യ അടിസ്ഥാനങ്ങളെയും ഒരു ഫാഷിസ്റ്റ് ഏകാധിപത്യ യുക്തി കൊണ്ട് അട്ടിമറിക്കുന്നതിൻ്റെ ചരിത്രമാണ് ഈ കഴിഞ്ഞ പത്ത് വർഷത്തത്. അത് പാർലമെൻ്ററി ഡെമോക്രസി മുതൽ ഇപ്പോൾ parliament ഇൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഹിന്ദുവിൻ്റെ ഒരു ഡാറ്റ പോയിൻ്റ് വന്നിട്ടുണ്ടായിരുന്നു, അനാലിത്ത്. അപ്പോൾ അതിലവർ ചൂണ്ടിക്കാണിച്ചൊരു കാര്യം, പതിനേഴ് ലോകസഭകളുടെ ചരിത്രത്തിൽ, ഇപ്പോൾ പതിനേഴാം ലോകസഭയാണല്ലോ കഴിഞ്ഞത്, ഏറ്റവും കുറഞ്ഞ സമയം സമ്മേളിച്ച സഭയാണ് പതിനേഴാം lok sabha.
ഒന്നാം ലോകസഭ ഏതാണ്ട് അറുന്നൂറ് ദിവസം ശരാശരി സമ്മേളിച്ചിരുന്നു എങ്കിൽ ഇവിടെ എത്തുമ്പോൾ അത് ഇരുന്നൂറ്റമ്പത് ദിവസമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രതിവർഷം അൻപത് ദിവസത്തിൽ താഴെയാണ്. ഒന്നാം ലോകസഭ സമ്മേളിച്ചതിൻ്റെ മൂന്നിലൊന്നിലേക്ക് ഇത് തീർന്നു.
ഉം.
ഒന്നാം ലോകസഭയിൽ അറുപത് എഴുപത് ശതമാനം ബില്ലുകൾ സബ്ജക്റ്റ് കമ്മിറ്റി സെലക്ട് കമ്മിറ്റിക്ക് പോയിട്ടാണ് നിയമമായത്. ഇവിടെ അത് പോകുന്നത് പതിനാല് ശതമാനമാണ്. ഒന്നാം ലോകസഭ എഴുന്നൂറ് മണിക്കൂറാണ് ബജറ്റ് സമ്മ ചർച്ച ചെയ്തത്. ഇവിടെ അത് ചർച്ച ചെയ്യുന്നത് അറുപത് മണിക്കൂറാണ്. ഇങ്ങനെ parliament എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഏതാണ്ട് റദ്ദായി കഴിഞ്ഞിരിക്കുന്നു. ഒരു നാട്യവേദിയായി ഇങ്ങനെയൊക്കെ എന്തോ നടക്കുന്നുണ്ട് എന്ന് ആളുകളെ ധരിപ്പിക്കുന്നതിനുള്ളൊരു തിയേറ്റർ പോലെയായിട്ട് parliament മാറി. ഒരു മീനിങ് ഫുള്ളായ ഒരു ഡിബേറ്റ് നടക്കുന്നില്ല എന്ന നിലയിലേക്ക് എത്തിയിരിക്കുന്നു.
ഉം.
ഞാൻ പറഞ്ഞത് ജനാധിപത്യത്തിൻ്റെ എല്ലാ അടിസ്ഥാന യുക്തികളും റദ്ദായി ഒരു നേതാവിൻ്റെ ഇച്ഛ ആ നടപ്പാകുന്ന ഒരു രാജ്യം എന്ന സങ്കല്പത്തിലേക്ക് എത്തി. അതുകൊണ്ടാണ് ഈ ചെങ്കോല് വന്നത് കേട്ടോ.
ഉം.
ചെങ്കോൽ അങ്ങനെ വരുന്നതാണ്. അല്ലാതെ ചെങ്കോലിന് എന്താണ് parliament ഇൽ എന്ത് പ്രാ എന്ത് പ്രസൻസാണ് ചെങ്കോലിന് parliament ഇൽ വേണ്ടത്? നോക്കൂ, ഇന്ത്യൻ പാർലമെൻറ്റിനെ ടോട്ടലി റെപ്രസെൻറ്റ് ചെയ്യാൻ കഴിയുന്ന ഒറ്റ ആളെ ഭരണഘടനാപരമായിട്ടുള്ളൂ, അത് രാഷ്ട്രപതിയാണ്.
ഉം.
പാർല ലോകസഭ, rajya sabha, ഭരണകക്ഷി, പ്രതിപക്ഷം, ഇതിൻ്റെ എല്ലാ റെപ്രസെൻറ്റേറ്റീവായിട്ട് ഒരാളേ ഉള്ളൂ, രാഷ്ട്രപതിയാണ്. ആ രാഷ്ട്രപതി പാർലമെൻറ്റിൻ്റെ ഉദ്ഘാടന ചടങ്ങിലില്ല. പകരം ഇവിടെ നീ വടിയും ചുവന്ന് അവിടെ കുറേ സന്യാസിമാർ വന്ന് അവരുടെ വേഷം കെട്ടാണ് ഉള്ളത്. ഞാൻ പറയണ ഒരു മിഡീവൽ തിയോക്രസിയിലേക്ക് ഈ രാജ്യത്തെ മാറ്റുകയും പരമാധികാരിയായ രാജാവിൻ്റെ സ്ഥാനത്താണ് താനെന്ന് നേതാവ് സ്വയം ധരിക്കുകയും ചെയ്യുന്ന യുക്തി വന്നിരിക്കുന്നു. അതുകൊണ്ട് ഈ നെഹ്റു, അംബേദ്കർ, ഗാന്ധിയുടെ ഒരിപ്പുറത്ത് നമ്മളിത് വച്ചാൽ പോരാ, അതിൻ്റെ നേർ വിപരീതം, അതുണ്ടാക്കാൻ ശ്രമിച്ച എല്ലാ അടിസ്ഥാന മൂല്യങ്ങളുടെയും സമ്പൂർണ്ണ നാശം എന്ന നിലയിൽ വേണം നമ്മളിതിനെ കാണാനായിട്ട്.
ഉം.
പിന്നെ ഇപ്പം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എക്കണോമിക് പ്രോഗ്രസ് വലിയ തോതിലുണ്ടായി, അഞ്ചാമത്തെ, ഞാൻ അതുകൂടി പറഞ്ഞ് നിർത്താം, അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായി എന്നെല്ലാം ഇപ്പം നിരന്തരം പറയുന്നുണ്ടല്ലോ.
ഉം. ഉം. പറയുന്നുണ്ട്. ഉം.
ഇനി മുപ്പതാവുമ്പോൾ മൂന്നിലേക്ക് എത്തും.
ഉം.
അമേരിക്കയും ചൈനയും കഴിഞ്ഞാൽ മൂന്നാമത്തെ സ്ഥാനത്ത് ഇന്ത്യ എത്തുമെന്നാണ് ഇപ്പോൾ നിരന്തരം പ്രചരിപ്പിക്കപ്പെടുന്നത്. എന്തായാലും ഞാനതിൻ്റെ വിശദാംശങ്ങൾ ഡിബേറ്റബിളാണ്, അതവിടെ നിൽക്കട്ടെ. അങ്ങനെയാണെങ്കിൽ പോലും ആഗോള പട്ടിണി സൂചികയിൽ ഇപ്പം നൂറ്റി ഇരുപത്തി ഒന്നിൽ നൂറ്റി പതിനൊന്നാണ്. നിങ്ങൾ ലോകത്തെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായിരിക്കുക, പക്ഷേ പട്ടിണിയുടെ കാര്യത്തിൽ നൂറ്റി ഇരുപത്തി ഒന്നിൽ നൂറ്റി പതിനൊന്നായിരിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഉണ്ടാകുന്ന പണം മുഴുവൻ ആരുടെയോ ചുരുക്കം പേരുടെ കയ്യിലേക്ക് എത്തുന്നു.
മീൽ.
മഹാഭൂരിപക്ഷം മനുഷ്യരും ഈ സമ്പത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു എന്നാണ്. അസമത്വം അതിൻ്റെ ഏറ്റവും മാരകമായ രൂപത്തിലെത്തിയ ഒരു സമൂഹമാണ്. ഞാനൊരു കാര്യം കൂടി പറയാം കേട്ടോ. ഈ ഫാഷിസം എന്താണെന്ന് പറയുമ്പോൾ മുസോളിനി പറയുന്ന വളരെ അസാധാരണമായ, ആളുകളധികം ശ്രദ്ധിച്ചിട്ടില്ലാത്തൊരു ഒബ്സർവേഷൻ ഉണ്ട്. മുസോളിനി പറയുന്നത് ഫാഷിസം എന്ന് പറഞ്ഞാൽ മൂലധന താല്പര്യങ്ങളും ഭരണകൂടവും തമ്മിലുള്ള സമ്പൂർണ്ണ ഐക്യമാണ്. മൂലധനവും സമ്പൂർണ്ണവും തമ്മിലുള്ള ഒരു ടോട്ടൽ ഐഡൻറ്റിഫിക്കേഷനാണ് ഫാഷിസം എന്ന് മുസോളിനി പറയുന്നുണ്ട്. അത് ഇന്ത്യയിൽ നടക്കുകയാണ്.
ഇപ്പോൾ കോവിഡ് കാലത്ത് അദാനിയുടെ സ്വത്ത് പ്രതിദിനം ആയിരത്തി മുന്നൂറ് കോടി രൂപ വർദ്ധിച്ചുകൊണ്ടിരുന്നു എന്ന് ഫോബ്സിൻ്റെ കണക്കുണ്ട്, ഓക്സ്ഫാമിൻ്റെ കണക്കുണ്ട്.
ഉം.
പ്രതിദിനം ലോകം മുഴുവൻ സമ്പത്ത് നിലംപൊത്തിക്കൊണ്ടിരിക്കുന്നു, മനുഷ്യരെ മരിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽ ഭീമാകാരമായി സമ്പത്ത് കൂടുന്നു. ഞാൻ പറഞ്ഞത് ഇങ്ങനെ മൂലധന താല്പര്യങ്ങളെ സമ്പൂർണമായി ഏറ്റെടുത്ത് നടപ്പാക്കി കൊടുക്കുന്ന ഒരു ഭരണ സംവിധാനത്തെയാണ് മുസോളിനി ഫാഷിസം എന്ന് വിളിച്ചതെങ്കിൽ അത് ഇന്ത്യയിൽ ഇന്നുണ്ട്.
ഉം.
ഇത്രയും നഗ്നമായി ലോകത്ത് ഒരു ഭരണകൂടവും മൂലധനത്തിൻ്റെ വിടുപണി ചെയ്യുന്നില്ല. നമ്മൾ ഈ മറ്റ് ചർച്ചകളുടെ ഇടയിൽ പലപ്പോഴും ശ്രദ്ധിക്കാത്തൊരു പോയിന്റ് കൂടിയാണത്. മൂലധനത്തിന് വേണ്ടി മാത്രം, വെറും കൊള്ളയ്ക്ക് വേണ്ടി നമ്മുടെ പ്രകൃതി വിഭവങ്ങൾ, കർഷകരുടെ അധ്വാനം, തൊഴിലാളികളുടെ അവകാശങ്ങൾ സമ്പൂർണ്ണമായി റദ്ദാക്കിക്കൊണ്ടാണല്ലോ ഈ പത്ത് വർഷം കടന്നുപോയത്. നിലനിന്ന തൊഴിൽ നിയമങ്ങൾ ആകമാനം എടുത്തു മാറ്റി നാലോ അഞ്ചോ നിയമങ്ങളാക്കി മാറ്റി. തൊഴിലാളികൾ എത്ര കാലത്തെ സമരം കൊണ്ടുണ്ടാക്കിയതാണ് ഇതൊക്കെ. എട്ട് മണിക്കൂർ അധ്വാനം, എട്ട് മണിക്കൂർ വിശ്രമം എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. പത്തിരുന്നൂറ് വർഷത്തെ പോരാട്ടത്തിൻ്റെ അനന്തരഫലമായിട്ടുണ്ടായതാണ്.
ഉം.
ഇതെല്ലാം റദ്ദായി പോകുമ്പോൾ കോടാനുകോടി മനുഷ്യരുടെ പ്രാഥമിക മനുഷ്യാവകാശങ്ങളാണ് ഇല്ലാണ്ടായി പോകുന്നത്. അത് ഈ പറയുന്ന ഏതെങ്കിലും ചില മുതലാളിമാരുടെ താല്പര്യത്തിൽ മാത്രം. ഞാൻ പറഞ്ഞ ആ നിലയിൽ ഒരു സോഷ്യൽ സ്ട്രക്ചറിൻ്റെ ഒരു സമ്പൂർണ്ണ വിനാശത്തിൻ്റെ മുമ്പിലാണ് വാസ്തവത്തിൽ നമ്മളിപ്പം നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ചെറുക്കുക എന്നുള്ളത് ഞാൻ പറഞ്ഞത് പോലെ, തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒരു ഡെമോക്രാറ്റിക് സൊസൈറ്റിയായി നിൽക്കണോ വേണ്ടതെന്നുള്ള ചോദ്യത്തിലാണ്.
ഉം.
പഴയ സാർവദേശീയാനത്തിൽ പറയുന്നൊരു വരിയുണ്ട്, ഒടുവിലത്തെ യുദ്ധമായി നിലയെടുത്ത് നിൽക്കുകയെന്ന്. ഏതാണ്ട് ആ നിലയിൽ ഇന്ത്യ എത്തിയിട്ടുണ്ടെന്നൊരു തോന്നലാണ് എനിക്കുള്ളത്.